Hi friends, welcome to YouTube channel. Good morning. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഇന്നലെ 8:30 ആയിട്ട് വീട്ടിലേക്ക് എത്തിയപ്പോൾ പെട്ടെന്ന് ചാടി കയറി പോകുന്നത് കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞി ഉണ്ടാക്കും കേട്ടോ വീട്ടിൽ. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാ വർഷവും ഉണ്ടാക്കലുണ്ട് കേട്ടോ കർക്കിടകത്തിൽ. എനിക്ക് കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവർ കർക്കിടകം ഫസ്റ്റൊക്കെ ആയപ്പോൾ തന്നെ ഉണ്ടാക്കി കുടിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മരുന്നും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മ കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരുപാട് പച്ചമരുന്നുകളൊക്കെ പറിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത് ഈ കഞ്ഞി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൊടി കൊണ്ടല്ല ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ അച്ചമ്മ ഒരു ചെമ്പ് ഉണ്ടാക്കുമായിരുന്നു. അച്ചമ്മയ്ക്ക് ഒരുപാട് മരുന്നുകൾ അറിയാമായിരുന്നു കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി എന്നിട്ട് എല്ലാവർക്കും കൊടുക്കലായിരുന്നു. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും ചെറമ്മമാരെല്ലാവരും കൂടി പോയി പറിച്ച്, അച്ചമ്മയ്ക്ക് അറിയണ അത്രയും മരുന്നുകളൊന്നും അറിയില്ല. കാരണം ഒന്നാമത് ഇപ്പോൾ ആ മരുന്നുകളൊന്നും ഇല്ല തോന്നുന്നു, ഒരുപാട് പോയിട്ടുണ്ട്. അപ്പോൾ ഉള്ള മരുന്നൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ഉള്ളൊരു കഞ്ഞിയാണ്. നമുക്ക് ആരോഗ്യത്തിനും അതേമാതിരി പ്രസവ സുരക്ഷയ്ക്കൊക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ അല്ലുവിന് അല്ലുവിൻ്റെ സ്കൂളിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കർക്കിടകത്തിലെ കഞ്ഞി. അവൻ്റെ സ്കൂളിൽ അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ അല്ലു രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ കുടിക്കണത്. അവന് ഇഷ്ടമായിട്ടുണ്ട്. ആദ്യം ഇത് കളറ് ഓര് ഉണ്ടാക്കണത് വേറെയായിരുന്നു, ഇത് വേറെയാണ്. അല്ലു അതിൻ്റെ കളറ് കണ്ടിട്ട് നോക്കുകയാണ് കേട്ടോ. അവന് സ്കൂളിൽ നിന്ന് കിട്ടിയത് ഈ സെയിം കളറല്ല, അത് വേറെയാണ്. നമ്മൾ പല രീതിയിലും വെക്കുമല്ലോ. അങ്ങനെ ഞാൻ രാവിലെ മുതൽ പോണത് വരെ ഇത് കുടിക്കാനായിരുന്നു കേട്ടോ. കാരണം എനിക്ക് അത്രയും ഇഷ്ടമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് ഉണ്ടാക്കണേക്കാളും ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പോണത് വരെ ഇത് കുടിക്കുക തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അത് അച്ചമ്മ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ചമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ചമ്മ എന്നിട്ട് എല്ലാവർക്കും പണ്ട് പറിച്ചു കൊണ്ടുവന്ന് അച്ചമ്മ തന്നെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. ടാറ്റാ.